സ്വർണ്ണവർണ്ണം വിതറി പൂത്തുലഞ്ഞു നിൽക്കുന്ന നെൽകതിർ കൊയ്യാൻ കർഷക വേഷം ധരിച്ച് വിദ്യാർത്ഥികൾ പാടത്തിറങ്ങിയത് കൗതുകമായി. കൊല്ലം പോരുവഴി പരവട്ടം LP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പാടത്ത് പൊന്നു വിളയിച്ചത്.
അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കാർഷിക വൃത്തിയിലേക്ക് പുതുതലമുറയെ കൈപിടിച്ചുയർത്തുന്നതായി മാറി കുട്ടികളുടെ കൊയ്ത്തുത്സവം. 100 മേനി വിളവാണ് കുട്ടിക്കർഷകർ കൊയ്തെടുത്തത്. ഞങ്ങൾ കൃഷിയിലേക്ക് എന്ന പദ്ധതി പ്രകാരമാണ് കുട്ടികൾ കൃഷിയിറക്കിയത്. പഠനത്തോടൊപ്പം കൃഷിയെന്ന ആശയത്തിന് വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണയുമായി അധ്യാപകരും രക്ഷിതാക്കളും ഒപ്പമുണ്ടായിരുന്നു. വെൺകുളം പാടത്തെ 2 ഏക്കറിലാണ് കുട്ടികൾ പൊന്നുവിളയിച്ചത്. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പോരുവഴി പഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ സന്തോഷം അവിടുത്തെ കുട്ടികളെല്ലാം ഒറ്റക്കെട്ടായി, അവിടുത്തെ PTA president, അങ്ങനെയുള്ളവർ, അധ്യാപകരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് കുട്ടികളെ കൃഷിയിലേക്ക് ഇറക്കുന്ന ലക്ഷ്യത്തോടുകൂടി ചെയ്തു വരുന്നത്. അതിന് ആ സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും അതിൻ്റെ PTA committee അംഗങ്ങളെയും പ്രത്യേകം പോരുവഴി പഞ്ചായത്തിൻ്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊള്ളുന്നു.
അധ്യാപകർ, PTA ഭാരവാഹികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ സന്നിഹിതരായി. Kerala Vision News, Kollam.